നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Guruvayoor ദേവസ്വത്തിലേക്ക് എൽ ഡി ക്ലർക്കിൻ്റെ പുതിയ ഒഴിവുകൾ വന്നിട്ടുണ്ട്. മുപ്പത്താറ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. വിജ്ഞാപന തീയതി വന്നത് ഇരുപത്തൊമ്പത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. അവസാന തീയതി വരുന്നത് ഇരുപത്തെട്ട് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ മുപ്പത്താറ് ഒഴിവുകൾ നിയമിക്കുന്നതിന് ദൈവത്തിലും ക്ഷേത്രാചാരങ്ങളിലും വിശ്വാസമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അപേക്ഷിക്കേണ്ട സൈറ്റ് എന്ന് പറഞ്ഞാൽ W W dot K D R B dot Kerala dot G O V dot I എന്ന് പറഞ്ഞ സൈറ്റിലൂടെയാണ്. ഇത് കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ വെബ്സൈറ്റാണ്, ഔദ്യോഗിക വെബ്സൈറ്റാണ്. ഇതിലൂടെ നിങ്ങൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയതിനു ശേഷം ഓൺലൈനായിട്ട് സമർപ്പിക്കുന്ന അപേക്ഷകൾ മാത്രമേ അവർ സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനോടകം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. ഇതിന് മുൻപ് നിങ്ങൾ എന്തെങ്കിലും പോസ്റ്റുകൾക്ക് അപ്ലൈ ചെയ്ത് രജിസ്റ്റർ ചെയ്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ പ്രൊഫൈൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കാറ്റഗറി നമ്പറും വർഷം എന്ന് പറഞ്ഞാൽ ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. തസ്തികയുടെ പേര് ലോവർ ഡിവിഷൻ ക്ലർക്കാണ്. ദേവസ്വം ബോർഡിൻ്റെ പേര് guruvayur Dewaswam. ശമ്പള സ്കെയിൽ വരുന്നത് ഇരുപത്താറ് അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ്. വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യം. കൂടാതെ കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. അപ്പോൾ നിലവിലുള്ള ഒഴിവുകൾ പറയുന്നത് മുപ്പത്താറ് ഒഴിവുകളാണ്. അപ്പോൾ നില ഈ വിജ്ഞാനപ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് ഏറ്റവും കുറഞ്ഞത് ഒരു വർഷവും ഏറ്റവും കൂടുതൽ കൂടിയത് മൂന്ന് വർഷവും നിലവിലിരിക്കുന്നതാണ്. പ്രായപരിധി വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ്. ഉദ്യോഗാർത്ഥികൾ ജനുവരി ഒന്ന് രണ്ടായിരത്തി ഏഴിൻ്റെയും ജനുവരി രണ്ട് എൺപത്തൊമ്പതിൻ്റെ ഇടയിൽ ജനിച്ചവരായിരിക്കണം. എസ് സി എസ് ടിക്കാർക്കും ഒ ബി സിക്കൊക്കെ അവരുടേതായ വയസ്സിളവും ലഭിക്കുന്നതായിരിക്കും. ഇതിൻ്റെ പരീക്ഷാ ഫീസ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. എസ് സി എസ് സി കാറ്റഗറിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. എസ് ടി കാറ്റഗറിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. General E W S O B C എല്ലാവർക്കും അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. അത് നിങ്ങൾക്ക് റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഈ അപേക്ഷ നിങ്ങൾ സമർപ്പിക്കുമ്പോൾ അതിലൂടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ റിട്ടേൺ ടെസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും. അതിൻ്റെ കട്ട് ഓഫ് മാർക്ക് അനുസരിച്ചായിരിക്കും നിങ്ങളുടെ സെലക്ഷൻ വരിക. പിന്നെ അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ K D R B dot Kerala dot G O V dot I എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. രജിസ്റ്റർ ചെയ്യാത്തവർ ആദ്യം രജിസ്റ്റർ ചെയ്യുക. പിന്നെ അപ്ലൈ ഓൺലൈൻ എന്ന് പറഞ്ഞ ഓപ്ഷനിലൂടെ ഓൺലൈൻ ചെയ്യുക. വിദ്യാഭ്യാസ യോഗ്യത, ജാതി, പരിചയം, വയസ്സ് മുതലായവ തെളിയിക്കുന്നതിനുള്ള പ്രമാണങ്ങളുടെ പകർപ്പുകളെല്ലാം കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ആവശ്യപ്പെടുമ്പോൾ ഹാജരാക്കിയാൽ മതിയാവും. അപ്പം ഇരുപത്തെട്ട് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്.